2022 ഫെബ്രുവരി 6-നാണ് പേരൂർക്കടയിലെ അലങ്കാരച്ചെടി വിൽപ്പന കേന്ദ്രത്തിലെ ജോലിക്കാരി വിനീത കൊല്ലപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രനായിരുന്നു പ്രതി. ഏപ്രിൽ 2-ന് വിചാരണ നടപടികൾ പൂർത്തിയായ കേസിൽ ഇന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി വിധി പറഞ്ഞു. വിനീതയുടെ കഴുത്തിൽ കിടന്ന 4.5 പവന്റെ മാല സ്വന്തമാക്കുന്നതിനായാണ് രാജേന്ദ്രൻ കൊല നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. ഓൺലൈൻ ട്രേഡിങ്ങിനുള്ള പണം കയ്യിൽ ഇല്ലാതെ വന്നതോടെ മോഷണവും കൊലപാതകവും നടത്താനിറങ്ങിയെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. സമാന രീതിയിൽ തമിഴ്നാട്ടിലെ വെള്ളമടത്ത് കസ്റ്റംസ് ഓഫീസർ, ഭാര്യ, 13 വയസ്സുള്ള മകൾ എന്നിവരെയും കൊലപ്പെടുത്തി ഇയാൾ കവർച്ച നടത്തിയിരുന്നു. സംഭവ ദിവസം തിരുവനന്തപുരം പേരൂർക്കട അമ്പലമുക്ക് ജംഗ്ഷനിൽ മറ്റൊരു സ്ത്രീയെ ലക്ഷ്യമിട്ടാണ് താൻ എത്തിയതെന്നായിരുന്നു രാജേന്ദ്രൻ പോലീസിന് നൽകിയ മൊഴി. സാമാന്യം വലിയ സ്വർണമാലയിട്ട അവരുടെ പിന്നാലെ കുറച്ചുനേരം നടന്നു. അനിയൻ ലെയ്നിലെ വളവ് തിരിയുന്നതിനിടെ കാഴ്ചയിൽ നിന്ന് ഇവർ മറഞ്ഞു. ഇവരെ തിരഞ്ഞ് മുന്നോട്ട് നടന്നതോടെയാണ് ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്ന വിനീതയെ രാജേന്ദ്രൻ കണ്ടത്. ചെടി വാങ്ങാനെന്ന വ്യാജേന പ്രതി വിനീതയ്ക്ക് മുന്നിലെത്തുകയായിരുന്നു. ചെടി വാങ്ങാനല്ല, മാലയിലാണ് കണ്ണെന്ന് കണ്ടതോടെ വിനീത ബഹളം വെച്ചു. തുടർന്ന് പിടിവലിയായി. ഇതോടെ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് കുത്തി വീഴ്ത്തുകയായിരുന്നു. മാല കൈക്കലാക്കിയതിന് പിന്നാലെ മൃതദേഹം കെട്ടിടത്തിന്റെ പിൻവശത്ത് കൊണ്ടിട്ട് സ്ഥലം വിട്ടെന്നായിരുന്നു പ്രതിയുടെ വെളിപ്പെടുത്തൽ. ക്രൂരകൃത്യത്തിന് പിന്നാലെ പ്രതി അമ്പലമുക്കിൽ നിന്നും മുട്ടടയിലെത്തി. ഇവിടെ വെച്ച് വേഷം മാറി. സ്കൂട്ടറിൽ ലിഫ്റ്റ് ചോദിച്ച് ഉള്ളൂരിലെത്തി. തുടർന്ന് മറ്റൊരു ഓട്ടോറിക്ഷയിൽ കയറി പേരൂർക്കടയിലെത്തി. ഈ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് തുണയായത്. വിനീതയുമായുള്ള പിടിവലിക്കിടെ രാജേന്ദ്രന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. ചോര നിൽക്കാതെ വന്നതോടെ പേരൂർക്കട ആശുപത്രിയിലെത്തിയ പ്രതി കള്ളപ്പേരിൽ ചീട്ടെടുത്ത് ചികിത്സ തേടിയ ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നുവെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. രാജേന്ദ്രനെ തിരഞ്ഞ് കന്യാകുമാരിയിലെത്തിയ പോലീസ് അഞ്ചു ഗ്രാമത്തിലെ സ്വർണ്ണപ്പണയശാലയിൽ നിന്നും പണയം വെച്ച സ്വർണം വീണ്ടെടുത്തു. 95,000 രൂപയാണ് സ്വർണം പണയം വെച്ചതിലൂടെ രാജേന്ദ്രന് ലഭിച്ചത്. ഇതിൽ 32,000 രൂപ ഇയാൾ ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതടക്കമുള്ള ശാസ്ത്രീയ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. പ്രതിയായ രാജേന്ദ്രൻ കൊടും കുറ്റവാളിയാണെന്നും കവർച്ചയ്ക്കിടെ തമിഴ്നാട്ടിലും കേരളത്തിലും നടത്തിയ നാല് കൊലപാതകങ്ങളിൽ മൂന്ന് പേരും സ്ത്രീകളെന്നുമായിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എം സലാഹുദ്ദീന്റെ വാദം. പ്രതിയുടെ പ്രവൃത്തി അതിക്രൂരവും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമാണ്. ജീവപര്യന്തം ശിക്ഷ നൽകിയാൽ ശിക്ഷാ ഇളവ് നേടി പ്രതി സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ലെന്ന് ഉറപ്പു പറയാനാകില്ല. അതിനാൽ വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു.
കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നുള്ള പ്രോസിക്യൂഷൻ വാദത്തെ തുടർന്ന് പ്രതിയുടെ മാനസിക നില പരിശോധന റിപ്പോർട്ടടക്കം 11 റിപ്പോർട്ടുകൾ കോടതി നിർദ്ദേശപ്രകാരം ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ, പോലീസ്, ജയിൽ അധികൃതർ അടക്കമുള്ളവരുടെ റിപ്പോർട്ടുകൾ പ്രതിക്ക് എതിരായിരുന്നു. കൊടും കുറ്റവാളിയായ രാജേന്ദ്രന് മാനസിക പരിവർത്തന സാധ്യത ഇല്ലെന്നായിരുന്നു പോലീസ് അറിയിച്ചത്. ശിക്ഷ വിധിക്കും മുൻപ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആരാഞ്ഞ കോടതിയോട് തനിക്ക് 70 വയസ്സുള്ള അമ്മയുണ്ടെന്നും അമ്മയുടെ സംരക്ഷണം തന്റെ ചുമതലയിലാണെന്നും പ്രതി അറിയിച്ചിരുന്നു. കുറ്റമൊന്നും ചെയ്യാത്തതിനാൽ തനിക്ക് പശ്ചാത്താപമില്ലെന്നും പ്രതി പറഞ്ഞു. എന്തൊക്കെയായാലും നാടിനെ നടുക്കിയ കൊലപാതകത്തിന് ഒടുവിൽ വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. വധശിക്ഷ കാത്ത് കേരളത്തിലെ ജയിലിൽ കഴിയുന്ന കുറ്റവാളികളിൽ ഒരാൾ കൂടി. വധശിക്ഷ നടപ്പാക്കുമോ ഇല്ലയോ എന്നും അതോ ഇനി പിൽക്കാലത്ത് ശിക്ഷാ ഇളവ് ലഭിക്കുമോ എന്നും കണ്ടു തന്നെ അറിയാം.